അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നീ സകല രോഗങ്ങളും നമ്മളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ഒരു അമലാണ്. അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കി തരാനുള്ള ഒരു മഹത്തായ അമൽ. അള്ളാഹു കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളെല്ലാം ഞങ്ങളെ കാക്കണേ പടച്ചവൻ. ഈ മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞ ഈ അമൽ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകുന്നതാണ്. ഞാനിത് പറയാൻ പോകുന്ന വിഷയം നിങ്ങളുടെ ഏത് രോഗവും ശിഫയാകാനുള്ള ഒരു സൂറത്തിനെ പറ്റിയാണ്. നമുക്കറിയാം, നമുക്കൊരു രോഗം വരുമ്പോൾ നാം തളർന്നു പോകരുത്. നമ്മൾ എന്ത് ജോലി ചെയ്യണമെങ്കിലും നമുക്ക് ആരോഗ്യം വേണം. അള്ളാഹുവേ, നീ ആരോഗ്യം നിലനിർത്തണേ അല്ലാഹ്. നമ്മൾ അള്ളാഹുവോട് എപ്പോഴും ദുആ ചെയ്യണം. നാം ഒരു ദീനിന്റെ സദസ്സിൽ ഇരുന്നാൽ, നമ്മൾ ഒരു ദീനിന്റെ സദസ്സിൽ ഇരുന്നാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം വളരെ വലുതാണ് അല്ലേ? നമ്മൾ അള്ളാഹുവിന്റെ ദീന് പറയുന്ന ഒരു സദസ്സിൽ ഇരുന്നാൽ നമുക്ക് എത്രത്തോളം പ്രതിഫലം കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ? അത് വളരെ വലുതാണ്. ആരും അത് നിസ്സാരമാക്കി കളയരുത്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചും റസൂലുള്ളാഹിനെ കുറിച്ചും പറയുന്ന ഒരു സദസ്സിൽ, ഒരു ദീനിന്റെ സദസ്സിൽ നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ അത് വലിയ മഹത്വമുള്ളതാണ്. അത് ആരും നിസ്സാരമാക്കി കളയരുത്. ഒരിക്കൽ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു വേള ളുഹർ നമസ്കാരം കഴിഞ്ഞ് മസ്ജിദ് നബവിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബഹുമാന്യരായ മൂന്ന് സഹാബാക്കൾ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ നമുക്കൊരു സംശയമുണ്ട്, തങ്ങളോട് ചോദിക്കട്ടെ? മഹാനുഭാവൻ പറഞ്ഞു, ചോദിച്ചോളൂ. മഹാനവറുകളോട് ചോദിക്കുകയാണ്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൽബിനുള്ളിൽ നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യം ഏതാണെന്ന് പറയാമോ? സുബ്ഹാനല്ലാഹ്. മഹാനവറുകൾ ചോദിക്കുക, ഇന്ന് ഏതൊരു വിഷയമാണ് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്റെ രോഗത്തിന്റെ ഔഷധമായി, മഹാനവറുകൾ പറയുകയാണ്, എന്റെ രോഗത്തിന്റെ ഔഷധമായി എന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറിപ്പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. കണ്ട, മഹാനവറുകൾ പറയാണ്, എന്റെ ജീവിതത്തിൽ അള്ളാഹു എന്റെ രോഗങ്ങളൊക്കെ ശിഫയാകാനും അതുപോലെ എന്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിപ്പോകാനും ഞാൻ ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, അത് അള്ളാഹുവിന്റെ ദീൻ കേൾക്കുക എന്നുള്ളതാണ്. കണ്ട, അള്ളാഹുവിന്റെ ദീൻ കേൾക്കുക എന്നുള്ളതാണ് അല്ലേ? ഇന്ന് ദീനിന്റെ മജ്ലിസുകളൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. നമ്മുടെയൊക്കെ മുൻഗാമികൾ അവരെത്ര മനോഹരമായിട്ടായിരുന്നു അള്ളാഹുവിന്റെ ദീന് ഓരോ മഹല്ലുകളിലും അവർ കൊണ്ടുവന്നിരുന്നത്. ഇന്ന് നമ്മൾ അതിൽ നിന്ന് അകന്നു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ രോഗങ്ങൾക്കും നിങ്ങളുടെ മനസ്സിന്റെ സമാധാനവും അള്ളാഹു നൽകുന്നത് അള്ളാഹുവിന്റെ ദീൻ കേൾക്കുമ്പോഴും അത് പറയുന്ന സദസ്സിലും ഇരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിന് നല്ല റാഹത്ത് കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ല, അലാ ബിദിക്രില്ലാഹി ഖുലൂബ്. നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തിയും സമാധാനവും നൽകണമോ? അള്ളാഹുവിനെ സ്മരിക്കുന്ന സ്ഥലത്ത്, അള്ളാഹു ദിക്ർ ചെയ്യുമ്പോൾ, അള്ളാഹു ദിക്ർ ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഉണർത്തുകയാണ്. അത് തന്നെയാണ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു മഹത്തുക്കളായ സഹാബാക്കളോട് പറഞ്ഞത്. ആ സഹാബാക്കൾ, മഹത്തുക്കളായ സഹാബാക്കൾ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ പറഞ്ഞല്ലോ ദീനിന്റെ മജ്ലിസിൽ സംഗമിച്ചാൽ നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഇല്ലാതായി പോകുമെന്ന്, അതെങ്ങനെയെന്ന്? ആ സമയം മഹാനവറുകൾ പറയുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു വേള അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ദീൻ പറയാൻ കടന്നു വന്നിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഒരു രോഗത്തിന്റെ മഹാനവറുകൾ അടിമയായിരുന്നു. കുറച്ച് ദിവസം വന്നില്ല, ഒരു രോഗത്തിന് അടിമയായിരുന്നു. ഒരു രോഗത്തിന് അഡിക്റ്റായി കഴിഞ്ഞ് കൂടുകയായിരുന്നു. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, പ്രിയപ്പെട്ട സഹാബ, പ്രിയപ്പെട്ട സഹാബ, നിങ്ങൾ പരിശുദ്ധമായ ദീൻ പറയുമ്പോൾ ആ മജ്ലിസിൽ നിങ്ങൾ ഇരുന്നാൽ നിങ്ങളുടെ മനസ്സിൽ ഏത് ആഗ്രഹമാണോ, നിങ്ങളുടെ മനസ്സിലുള്ളത് ഏത് ആഗ്രഹമാണോ, ഏതൊരഭിലാഷമാണ്, അത് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ആ സദസ്സിൽ ഇരുന്നാൽ അല്ലാഹു നിങ്ങളുടെ സകലമാന പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കി തരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടാ മുഅ്മിനീങ്ങളെ, അപ്പൊ ദീനിന്റെ മജ്ലിസ് നിങ്ങൾ കണ്ടോ, നിങ്ങളെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹത്തോടു കൂടി ആ മഹത്തായ മജ്ലിസിൽ നിങ്ങൾ ഇരുന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുമെന്ന് കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവിടെ അല്ലാഹുവിന്റെ ദീൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ആ മജ്ലിസിൽ കടന്നിരുന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കരുതി, കുറച്ച് ദിവസം എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ രോഗിയായിരുന്നു. ഞാൻ ആ സമയത്ത് ആ മജ്ലിസിൽ കടന്നിരുന്നിട്ട് എൻ്റെ മനസ്സുകൊണ്ട് കരുതി, അല്ലാഹുവേ, ഒരുപാട് സങ്കടത്താൽ ദുഃഖത്താൽ ഞാൻ കടന്നു ഓടുകയാണ്. ആ മജ്ലിസിൽ നിന്നുകൊണ്ട് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുറച്ച് ദിവസം ഞാൻ രോഗിയായിരുന്നു, പടച്ചവനെ, ഞാൻ ഒരു വിഷയത്തിൽ ഞാൻ സങ്കടത്താൽ ദുഃഖത്താൽ ഞാൻ കടന്നുകൂടുകയാണ്. ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ രോഗം, എന്റെ സങ്കടം, എന്റെ ദുരിതം ഇല്ലാതാക്കി തരണേ അല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ ദുആ ചെയ്യാൻ, ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അന്ന് ആ മജ്ലിസിൽ ദുആ ചെയ്തിട്ട് കടന്നിരുന്നത് കൊണ്ട് എന്റെ രോഗത്തിന് അല്ലാഹു ശിഫ തന്നിട്ടുണ്ട്. ആ രോഗം പിന്നെ എനിക്ക് വന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ ദീന് പറയുന്ന സ്ഥലത്ത് വലിയ ബർക്കത്തുണ്ടെന്നുള്ളതാണ്. അത് എവിടെയാണോ നിങ്ങൾ അറിവിലുള്ളത് അവിടേക്ക് നമ്മൾ യാത്ര പോകണം. ആ സദസ്സിൽ നമ്മൾ ഇരിക്കണം. ആ സദസ്സിലിരുന്ന് ദുആ ചെയ്യണം. ആ സദസ്സിലിരുന്ന് നമ്മൾ ദുആ ചെയ്താൽ പടച്ചവനെ, എന്റെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, എന്റെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ, എന്റെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം നൽകണേ അല്ലാ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യണം അല്ലേ? അല്ലാഹു നമ്മുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത് നൽകുമാറാകട്ടെ. അപ്പൊ എത്രത്തോളം ദീൻ കേൾക്കാൻ പറ്റുമോ, എങ്ങനെയെല്ലാം കേൾക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ നിങ്ങൾ കേൾക്കണം മുഅ്മിനീങ്ങളെ. വലിയ മഹത്വമുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സദസ്സിൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കണം, അല്ലാഹു നമുക്ക് നൽകിയ വലിയ സൗഭാഗ്യമാണ് ഇൽമിന്റെ മജ്ലിസ്. അല്ലാഹുവേ, ഈ മജ്ലിസിൽ വന്നിരിക്കുന്നവരുടെ മുഴുവൻ രോഗങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും നീ ഇല്ലാതെയാക്കണേ അല്ലാഹ്. പടച്ചവനെ, എന്നെ കുറിച്ച് പറയുന്ന വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവർക്കും ഞങ്ങൾക്കുമെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം രോഗങ്ങൾ ശിഫയാകാനുള്ള നല്ല ഒരു സൂറത്തിനെ പറ്റിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് രോഗമുണ്ടെങ്കിലും നിങ്ങൾ ശിഫ നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് വന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഈ ചെയ്യാൻ പറ്റിയ നല്ല ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നല്ല ഫലപ്രദമായ ഒരു ആത്മീയ മരുന്നാണ് ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്നത്. അത് രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അത് രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ശേഷം പരിശുദ്ധ ഖുർആനിലെ 98-ാമത്തെ ഒരു ചെറിയ സൂറത്തായ സൂറത്തുൽ ബയ്യിന, പരിശുദ്ധ ഖുർആനിലെ 98-ാമത്തെ സൂറത്തായ സൂറത്തുൽ ബയ്യിന. അപ്പൊ 98-ാമത്തെ സൂറത്ത് സൂറത്തുൽ ബയ്യിനയാണ്. അപ്പൊ ആ സൂറത്തുൽ ബയ്യിന ഒരു ചെറിയൊരു സൂറത്താണ്. അപ്പൊ ആ സൂറത്തുൽ ബയ്യിന ഒരു തവണ നമ്മൾ ഓതുക. ശേഷം ഇസ്ഫി എന്ന് പറഞ്ഞ് വെള്ളത്തിൽ മന്ത്രിക്കുക. എന്നിട്ട് വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കുക. രാത്രി ഉറങ്ങാൻ നേരത്തും ഇങ്ങനെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങൾക്ക് പടച്ചവൻ ശിഫ നൽകുന്നതാണ്. അതോടൊപ്പം സൂറത്ത് യാസീനിലെ 78-ാമത്തെയും 79-ാമത്തെ ആയത്തുകൾ. അപ്പൊ ആ ആയത്ത് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. ഖുൽ യുഹ്യിഹ അല്ലദീ അൻശഅഹാ അവ്വല വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. അപ്പൊ സൂറത്തുൽ ബയ്യിന ഓതുന്നതോടൊപ്പം അത് ഓതി കഴിഞ്ഞിട്ട് ഈ രണ്ട് ആയത്തുകളും ഏഴോ മൂന്നോ പ്രാവശ്യം, ഏഴോ മൂന്നോ 11 തവണ, ഒന്നിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം അല്ലെങ്കിൽ 11 തവണ മന്ത്രിച്ച് നിങ്ങൾ കുടിക്കുക. ഒരുപാട് രോഗങ്ങൾക്ക് ശമനം കിട്ടുന്നതാണ്. രോഗങ്ങളുള്ളവരെല്ലാം ഇങ്ങനെ ചെയ്യുക. പരിശുദ്ധ ഖുർആൻ എല്ലാത്തിനും ശമനമാണ്, ശിഫയാണ്. ഖുർആൻ എല്ലാത്തിനും ശിഫയാണ്. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവനെ മറ്റൊന്നു കൊണ്ട് ശിഫ കിട്ടുകയില്ല. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അവ നല്ല ഇഖ്ലാസോടെ അല്ലാഹുവേ പടച്ചവനെ, ഞാൻ ഓതുന്ന ഈ പരിശുദ്ധ ഖുർആനിനെ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അവ നല്ല ഇഖ്ലാസോടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ അമൽ നിങ്ങൾ ചെയ്താൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്തുക്കളാണ് റബ്ബേ ഈ പറഞ്ഞതല്ലോ. നിന്റെ ഖുർആൻ അമാനുഷികമായ ഗ്രന്ഥമാണ് റബ്ബേ. അത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഖുർആൻ ഓതുന്നവരും സലാത്ത് ചൊല്ലുന്നവരുമാണ്. ഞങ്ങളുടെ ശരീരങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ഞങ്ങളെ കടക്കാറായി നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങൾക്ക് പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് റബ്ബേ, സ്വന്തമായ ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും നല്ല നല്ല മക്കളാക്കണേ അല്ലാഹ്. മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടങ്ങളും ഞങ്ങളുടെ തൊഴിലുകളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.